ഇതാണ് ചേനയുടെ പൂവ്. അപ്പൊ ചേനയുടെ പൂവ് കണ്ട ഇതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കാണാൻ കണ്ട, നല്ല വലിയ പൂവായിരിക്കുള്ളൂ കേട്ടോ ചേനയുടേത്. അപ്പൊ നമ്മ ചേനയൊക്കെ നട്ടിട്ട് ഇപ്പൊ വിളവെടുത്തില്ല എങ്കിൽ വിളവെടുക്കാൻ ചിലപ്പോ മണ്ണിന്റെ അടിയിലൊക്കെ നടുമ്പോ നമ്മ ചില ചേനകൾ കാണൂല. അപ്പൊ അങ്ങനെ ചേന മണ്ണിന്റെ അടിയിൽ കിടന്ന് ഇപ്പൊ പുതുമഴയൊക്കെ പെയ്യുമ്പോഴാണ് ഈ ചേനയുടെ പൂ വരുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം നട്ട ചേന വിളവെടുത്തിട്ടുണ്ടായില്ല കണ്ട. ഇതേപോലെ തണ്ടും വന്നിട്ടുണ്ട് കണ്ട, മുളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ചേനയുടെ പൂ വന്നത് എവിടെന്നാന്ന് വെച്ചാ ചേനേമെന്നാണ് പൂ വന്നത് അടിയിന്ന്, അല്ലാണ്ട് തണ്ടുമലൊന്നുമല്ല പൂ ഉണ്ടാവണത്, ചേനേമെന്നാണ് ഈ പൂ വന്നത്. അപ്പൊ ഈ പൂവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂവ് ഇങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതിന് ഭയങ്കര ഒരു ചീത്ത സ്മെല്ലായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് ഈ സ്റ്റേജിലാണ് നമ്മ ഉപയോഗിക്കണത്. കറി വെക്കാനൊക്കെ ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് ട്ടാ ചേനയുടെ പൂവെന്ന് വെച്ചാല്. നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനും കറി വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ എല്ലാവരും ചേനയുടെ പൂവൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കളയൊന്നും വേണ്ട, എല്ലാവരും കറി വെച്ചൊക്കെ ഉപയോഗിക്കണം.